നിങ്ങൾ AG&Pയുടെ pipeline gas ഉപയോഗിക്കുന്ന കസ്റ്റമറാണോ? നിങ്ങൾക്ക് എല്ലാ മാസവും വീട്ടിൽ ഇതുപോലൊരു ബില്ല് കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയാണ് അടയ്ക്കുന്നതെന്ന് പലർക്കും അറിയില്ല. നമുക്കത് എങ്ങനെ അടയ്ക്കുന്നതെന്ന് നോക്കാം. ഒന്നുകിൽ നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കുകയാണെങ്കിൽ ഈ ബില്ലിൻ്റെ താഴെ ഒരു QR code ഉണ്ട്, ഇത് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ ആയിട്ട് ഓൺലൈനായിട്ട് നമുക്ക് അടയ്ക്കാം. അതെങ്ങനെയാണ് പേയ്മെൻറ്റ് അടയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഗൂഗിൾ പേ എടുക്കുക. ഗൂഗിൾ പേയിൽ ബിൽസ് ആൻഡ് റീചാർജ് എന്ന് പറയുന്ന ഓപ്ഷൻ ചെല്ലുക. വ്യൂ ഓൾ കൊടുക്കുക. വീണ്ടും വ്യൂ ഓൾ കൊടുക്കുക. അതിൽ പൈപ്പ്ഡ് ഗ്യാസ് എന്ന് കാണിക്കുന്നുണ്ട്. ആ പൈപ്പ്ഡ് ഗ്യാസ് ക്ലിക്ക് ചെയ്യുക. അതിൽ രണ്ടെണ്ണം AG&P Pratham എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ രണ്ടാമത് കാണിക്കുന്ന AG&P Pratham AGP city gas എന്നുള്ളത് തന്നെ സെർച്ച് ചെയ്യുക. CA number type ചെയ്ത് കൊടുക്കുക. 2022 100-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പറാണ്, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ ആരുടെ പേരിലാണോ അക്കൗണ്ട് ഉള്ളത് അവരുടെ അക്കൗണ്ട് ഹോൾഡർ നെയിമും CA നമ്പറും കാണിക്കും. ലിങ്ക് കൊടുക്കുക. നമുക്ക് നിലവിൽ എത്ര രൂപയാണോ അടയ്ക്കാനുള്ളത് അതവിടെ കാണിക്കുന്നുണ്ട്. പേ ബില്ല് കൊടുക്കുക.
ഇനി ഓൺലൈൻ അല്ലാണ്ട് പേയ്മെൻറ്റ് നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഒറ്റപ്പുന്നയിൽ പ്രവർത്തിക്കുന്ന AG&Pയുടെ ഓഫീസിൽ വന്നാൽ 10 മണി തൊട്ട് 3 മണി വരെ അവിടെ പേയ്മെൻറ്റ് അടയ്ക്കാൻ സാധിക്കും. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങളുടെ ബില്ലുമായിട്ട് ചെല്ലുകയോ CA number അവിടെ പറഞ്ഞു കൊടുക്കുകയോ ചെയ്താൽ അക്ഷയ കേന്ദ്രം വഴി നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കാം. അതും അല്ലെങ്കിൽ SBI ബാങ്കിൽ നേരിട്ട് ചെന്ന് കസ്റ്റമറിന് പേയ്മെൻറ്റ് അടയ്ക്കാം. വിവരങ്ങൾക്ക് 1800 202 1999 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.